കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് മ്യൂച്വൽ ഫണ്ട് ആരംഭിച്ച എല്ലാവരുടെയും തന്നെ നിക്ഷേപങ്ങൾ ഇപ്പോൾ നഷ്ടത്തിലാണ്. 5% മുതൽ 15% വരെയൊക്കെയാണ് നഷ്ടത്തിൻ്റെ വ്യാപ്തി. ഇനി വർഷങ്ങളായിട്ട് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ച് വന്നുകൊണ്ടിരിക്കുകയായിരുന്ന ആളുകളുടെ പോർട്ട്ഫോളിയോയിൽ നിന്ന് ഒരുപാട് ലാഭം ഇല്ലാണ്ടായി പോയിരിക്കുന്നു. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകരിൽ ബഹുഭൂരിപക്ഷവും ഇപ്പോൾ പരിഭ്രാന്തിയിലാണ്. ഒരുപാട് ആളുകൾ കൃത്യമായി ചെയ്തുകൊണ്ടിരുന്ന SIPകൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നു. മറ്റു കുറേ പേർ സ്റ്റോപ്പ് ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കുന്നു. ഇനി ഒരുപാട് ആളുകൾ തങ്ങളുടെ നിക്ഷേപം നഷ്ടത്തിൽ പിൻവലിച്ചിരിക്കുന്നു. ഒരുപാട് പേർ നഷ്ടത്തിൽ പിൻവലിക്കുന്നതിനെ പറ്റി ആലോചിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസവും നിരവധി മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകരാണ് വളരെ പരിഭ്രാന്തരായി വളരെ പാനിക്കായിട്ട് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. ശരിക്കും മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർ ഇങ്ങനെ പാനിക് ആവേണ്ടതുണ്ടോ? പരിഭ്രാന്തരാകേണ്ടതുണ്ടോ? SIPകൾ സ്റ്റോപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ടോ? നിക്ഷേപം നഷ്ടത്തിൽ പിൻവലിക്കേണ്ടതായിട്ടുണ്ടോ? ഈ കാര്യങ്ങൾ ഏറ്റവും വ്യക്തമായി ഏറ്റവും സിമ്പിളായി മനസ്സിലാക്കുവാൻ ഈ ചെറിയ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഒരല്പം മേജറായിട്ടുള്ള കറക്ഷനിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. 2024 സെപ്റ്റംബർ 26-ന് നിഫ്റ്റി 50 26,216 എന്ന പോയിന്റിലാണ് ക്ലോസ് ചെയ്തത്. ഇതായിരുന്നു അതിന്റെ ഓൾ ടൈം ക്ലോസിംഗ് ഹൈ. അന്നേ ദിവസം BSE Sensex close ചെയ്തത് അതിന്റെ എക്കാലത്തെയും ക്ലോസിംഗ് ഹൈ ആയ 85,836 പോയിന്റിലായിരുന്നു. അവിടെ നിന്നും ഏതാണ്ട് 13% ഇടിവാണ് 2025 ഫെബ്രുവരി പകുതി ആയപ്പോഴേക്കും നിഫ്റ്റി 50യിലും സെൻസെക്സിലും ഉണ്ടായത്. സ്മോൾ ക്യാപ്, മിഡ് ക്യാപ് ഇൻഡെക്സുകളിൽ ഇതിലും വലിയ ഇടിവുണ്ടായി. ആ ഇടിവ് 20% മുകളിൽ വരും. നമുക്കറിയാം, സ്റ്റോക്ക് മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഇടിവ് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങളിൽ സ്വാഭാവികമായിട്ടും പ്രതിഫലിക്കും. എല്ലാ മ്യൂച്വൽ ഫണ്ടിലുമല്ല, ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളിൽ. സ്റ്റോക്ക് മാർക്കറ്റ് താഴേക്ക് വരുമ്പോൾ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകളുടെ NAVയും താഴേക്ക് വരും. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നിക്ഷേപകരുടെ പോർട്ട്ഫോളിയോയിൽ വളരെ മോശമായിട്ട് പ്രതിഫലിക്കും. അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയെ തകർച്ച എന്ന് ഒരുപാട് പേര് വിശേഷിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതിനെ ശരിക്കും തകർച്ച എന്നല്ല പറയേണ്ടത്, മറിച്ച് കറക്ഷൻ എന്ന് പറയുന്നതാണ് ശരി. നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഏതൊരു ബുൾ മാർക്കറ്റും മുകളിലേക്ക് കയറുന്നത് കറക്ഷന് വിധേയമായിക്കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം വന്നിരിക്കുന്നു, എന്താണ് കറക്ഷൻ? സ്റ്റോക്ക് മാർക്കറ്റ് ആത്യന്തികമായി ചലിക്കുന്നത് മുകളിലോട്ട് തന്നെയാണ് എങ്കിലും അത് ഒരു നേർരേഖയിലല്ല പോകുന്നത്, മറിച്ച് കയറ്റങ്ങളും ഇറക്കങ്ങളും സമതലങ്ങളുമൊക്കെയുള്ള പാതയിലൂടെയാണ് അത് മുന്നോട്ട് പോകുന്നത്. ഈ പാതയിലെ ഇറക്കങ്ങളെയാണ് കറക്ഷനുകളായിട്ട് നമ്മൾ പറയുന്നത്. 1995-ൽ 1000 എന്ന ബേസ് പോയിന്റിൽ നിന്നും സ്റ്റാർട്ട് ചെയ്ത നിഫ്റ്റി 50 ഇത്രയും കാലം മുകളിലോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. അത് 26,000-ന് മുകളിൽ വരെ എത്തുകയും ചെയ്തു. എന്നാൽ ഈ മുകളിലോട്ടുള്ള യാത്ര നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിരവധി അനവധി കറക്ഷനുകൾക്ക് വിധേയമായിക്കൊണ്ടായിരുന്നു, അല്ലാതെ നേർരേഖയിൽ ആയിരുന്നില്ല. ഇനി അങ്ങോട്ടും നമ്മുടെ നിഫ്റ്റിയുടെയും സെൻസെക്സിൻ്റെയും ഒക്കെ യാത്ര മുകളിലോട്ട് തന്നെയായിരിക്കും, ആ കാര്യത്തിൽ സംശയമില്ല. പക്ഷെ വ്യത്യസ്തങ്ങളായ കറക്ഷനുകൾ എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇവിടെ മറ്റൊരു ചോദ്യം ഉയർന്നു വന്നു കഴിഞ്ഞു, ഈ കറക്ഷൻ എന്ന് പറയുന്ന സാധനം നല്ലതാണോ? അത് അത്യാവശ്യമായിട്ടും മാർക്കറ്റിൽ ഉണ്ടാവേണ്ട ഒരു സംഗതിയാണോ? ഹെൽത്തി ആയിട്ടുള്ള ഒരു മാർക്കറ്റിൽ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഗ്രോത്തിന് കറക്ഷൻ അത്യാവശ്യമാണ് എന്നുള്ളതാണ്. ഒരു മാർക്കറ്റ് സ്ഥിരമായി നേർരേഖയിൽ മുകളിലോട്ട് തന്നെയാണ് പോകുന്നത് എന്ന് വിചാരിക്കുക. ആ മാർക്കറ്റിൽ ഒട്ടുമിക്ക സ്റ്റോക്കുകളുടെയും പ്രൈസ് ഓവർ വാല്യൂഡ് ആയിരിക്കും. അതായത് സ്റ്റോക്കുകളുടെ പ്രൈസ് ഊതി വീർപ്പിച്ച കുമളകൾ പോലെ ആയിരിക്കും. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് കറക്ഷനുകൾ ഉണ്ടാകുന്ന ഒരു മാർക്കറ്റിൽ കറക്ഷൻ്റെ സമയത്ത്, അതായത് ഇറക്കത്തിൻ്റെ സമയത്ത് ഇത്തരത്തിലുള്ള കുമിളകൾ പൊട്ടുകയും അല്ലെങ്കിൽ ചെറുതാവുകയും സ്റ്റോക്കുകളൊക്കെ ഓവർ വാല്യൂഡ് പ്രൈസിൽ നിന്ന് അതിൻ്റെ യഥാർത്ഥ പ്രൈസിലേക്ക് എത്തിപ്പെടുകയും ചെയ്യും. ഒരു കാര്യം നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്, ഹെൽത്തി ആയിട്ടുള്ള ഒരു മാർക്കറ്റിൽ സ്റ്റോക്കുകൾ ട്രേഡ് ചെയ്യപ്പെടേണ്ടത് ഓവർ വാല്യൂഡ് പ്രൈസിലല്ല, മറിച്ച് അതിൻ്റെ റിയൽ പ്രൈസിലാണ്. ഓരോ കറക്ഷനിലും മാർക്കറ്റ് അതിൻ്റെ ആരോഗ്യം കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തുകയും മുകളിലേക്ക് പോകാനുള്ള ശേഷി, കരുത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഇറക്കത്തെ പറ്റി പറയുകയാണ് എങ്കിൽ 2024 സെപ്റ്റംബറിന് ശേഷം ഉണ്ടായിരിക്കുന്ന ഈ ഇറക്കം കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കാരണങ്ങളായിട്ട് പൊതുവേ ചർച്ച ചെയ്യപ്പെടുന്നത് profit booking, over valuation, sectoral rotation ഇതൊക്കെ തന്നെയായിരുന്നു. എന്നാൽ ആ ഒരു സമയത്ത് മറ്റ് ചില കാര്യങ്ങൾ കൂടി ഇവിടെ സംഭവിക്കുകയുണ്ടായി. അത് ഈ ഒരു കറക്ഷൻ്റെ ആഴം കുറച്ച് വർദ്ധിപ്പിച്ചു. അതായത് ഇന്ത്യൻ വിപണിയിലെ ഉയർന്ന വാല്യുവേഷൻ സംബന്ധിച്ച ആശങ്കകൾ, ഡോളറിൻ്റെ കരുത്ത്, രൂപയുടെ വീഴ്ച, അതുപോലെ ഇന്ത്യയുടെ GDP growth കുറഞ്ഞത്, ഡൊണാൾഡ് ട്രംപിൻ്റെ നയങ്ങളെ പറ്റിയുള്ള ആശങ്ക, സ്വർണത്തിൻ്റെ കുതിപ്പ്, ഇവയെല്ലാം നോർമലായി സംഭവിച്ച ആ ഒരു കറക്ഷന് അല്പം ആക്കം കൂട്ടി. അതാണ് ഇവിടെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നഷ്ടത്തിലായിരിക്കുന്ന മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർ അറിയേണ്ട ഒരു സംഗതി ഇതാണ്. മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത് ഒരു ലോങ് ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ്. ദീർഘകാലം കൊണ്ട് വെൽത്ത് ക്രിയേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരിടമാണ് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ. നിങ്ങൾ ഒരു നിക്ഷേപ യാത്രയിലാണ്, അത് അവസാനിക്കാനായിട്ടില്ല. ഇനി അങ്ങോട്ട് ബഹുദൂരം പോകേണ്ടതായിട്ടുണ്ട്, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് എത്തേണ്ടതായിട്ടുണ്ട്. ഈ യാത്രയിൽ ഇടയ്ക്ക് കാണുന്ന ചെറുതോ വലുതോ ആയിട്ടുള്ള ഇറക്കങ്ങളെ നമ്മൾ യാതൊരു തരത്തിലും ഭയപ്പെടേണ്ടതില്ല. ഇത്തരം ഇറക്കങ്ങൾ കണ്ട് യാത്ര പകുതിയാക്കി പെരുവഴിയിൽ ഇറങ്ങിപ്പോകരുത്. വളരെ ക്ഷമയോടെ യാത്ര തുടരുക. നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് ഇനിയും ഒരുപാട് ദൂരമുണ്ട്. ഒരു മികച്ച ഇൻവെസ്റ്റർ ഏറ്റവും ഡിസിപ്ലിൻ ഉള്ളയാളും അതുപോലെ സ്വന്തം ഇമോഷൻസിനെ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്ന ഒരാളും ആയിരിക്കണം. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകരോട് എനിക്ക് പറയാനുള്ള മറ്റു ചില കാര്യങ്ങൾ ഇതാണ്. ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ SIP stop ചെയ്യുകയോ പോസ് ചെയ്യുകയോ ചെയ്യരുത്. മറിച്ച് കൂടുതൽ നല്ല രീതിയിൽ ആ SIP മുന്നോട്ട് കൊണ്ടുപോവുക. മാർക്കറ്റ് ടോപ്പിൽ നിൽക്കുന്ന സമയത്ത് നിങ്ങൾ SIP post ചെയ്താലും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ SIP post ചെയ്യരുത്. കാരണം നിങ്ങളിപ്പോൾ ഓരോ ഇൻസ്റ്റാൾമെൻറ്റ് പേ ചെയ്യുമ്പോഴും കൂടുതൽ കൂടുതൽ യൂണിറ്റുകളാണ് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് മുമ്പത്തേക്കാൾ. കാരണം മുൻപ് ഏതാണ്ട് ഒരു വർഷം മുമ്പ് ഉയർന്ന NAVക്കായിരുന്നു നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ലഭിച്ചുകൊണ്ടിരുന്ന യൂണിറ്റുകളുടെ എണ്ണം കുറവായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. NAV താഴെയായതുകൊണ്ട് നമ്മൾ മുടക്കുന്ന പണം കൊണ്ട് കൂടുതൽ യൂണിറ്റുകൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് SIP stop ചെയ്യുകയല്ല, പോസ്റ്റ് ചെയ്യുകയല്ല, മറിച്ച് സാധിക്കുമെങ്കിൽ SIP amount വർദ്ധിപ്പിക്കുകയാണ് ഈ ഒരു സമയത്ത് ചെയ്യേണ്ടത്. അതുപോലെ ലംസം ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ നടത്തിയിരിക്കുന്ന ആളുകൾ പോർട്ട്ഫോളിയോയിലെ ലോസ് കണ്ട് പാനിക്ക് ആവരുത്. വെറുതെ മണ്ടത്തരം കാണിച്ച് നിക്ഷേപം നഷ്ടത്തിൽ വിറ്റഴിക്കരുത്. ക്ഷമയോടുകൂടി തുടരുക. സാധിക്കുമെങ്കിൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുക. പക്ഷേ അത് ഒരു വിദഗ്ധ ഉപദേശത്തിന് അനുസരിച്ച് മാത്രം ആയിരിക്കണം. ഈ തകർച്ചയുടെ സമയത്ത് ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട് പോർട്ട്ഫോളിയോ എടുത്ത് നോക്കുമ്പോൾ നിങ്ങൾ വളരെ പാനിക് ആവുന്നുണ്ടോ എങ്കിൽ, നിങ്ങളുടെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എങ്കിൽ ദയവായി കുറച്ചു കാലത്തേക്ക് ആ പോർട്ട്ഫോളിയോ റിവ്യൂ ചെയ്യാതിരിക്കുക. അതങ്ങനെ അവിടെ തന്നെ ഉണ്ടാവും. നിങ്ങളുടെ നിക്ഷേപം അതേ രീതിയിൽ തന്നെ ഇപ്പോൾ പോകുന്ന രീതിയിൽ തന്നെ മുൻപോട്ട് പോകട്ടെ. സ്റ്റോക്ക് മാർക്കറ്റിലുണ്ടാകുന്ന ഇത്തരം ഇടിവുകൾ ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ആ ഒരു ഓപ്പർച്യൂണിറ്റി ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ സാധിക്കുന്നത് മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർക്കാണ്.
പണം കൈവശമുള്ള ആളുകൾക്ക് പുതിയ പുതിയ നിക്ഷേപങ്ങൾ ഇപ്പോൾ ആരംഭിക്കാം മ്യൂച്വൽ ഫണ്ടിൽ. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതൊരു വിദഗ്ധ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കണം. മ്യൂച്വൽ ഫണ്ട് നിക്ഷേപകർ പാനിക് ആവേണ്ടതില്ല, പരിഭ്രാന്തരാകേണ്ടതില്ല. നിങ്ങളുടെ പണം നഷ്ടപ്പെട്ടു പോകില്ല. നിങ്ങൾ തീർച്ചയായും ലക്ഷ്യത്തിലേക്ക് എത്തുകയും ചെയ്യും. Be happy, stay invested.